എല്ലാവർക്കും mosutips-ലേക്ക് സ്വാഗതം. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ladies pant ഇൻ്റെ കട്ടിങ്ങാണ് ഈ കാണിക്കുന്നത്. 40 ഇഞ്ച് ഇറക്കമാണ് ഈ പാൻറ്റിന് കിട്ടേണ്ടത്. അടിഭാഗത്ത് തുണി നാലായി മടക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം 4 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. രണ്ട് ഭാഗത്തിങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നു. കാൽവണ്ണം 7.5 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. 7.5 എന്ന് പറഞ്ഞാൽ 15 ഇഞ്ച്. 15 ഇഞ്ചിൻ്റെ പകുതിയും അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 8.5 ഇഞ്ചാണ് ഈ നാലിലൊന്ന് പീസിൽ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്.
ഈ പാൻറ്റിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് 40 ഇഞ്ചാണ് കിട്ടേണ്ടത്. 40 ഇഞ്ച് ഇറക്കം കിട്ടേണ്ടടുത്ത് നമ്മൾ ഇവിടെ ഇങ്ങനെയൊന്ന് അടയാളപ്പെടുത്തുന്നു. നമുക്ക് വണ്ണം കിട്ടേണ്ടത് ശരിക്കും ഇതിൻ്റെ വണ്ണം നമ്മൾ 12 ഇഞ്ചാണ്. ഒരു പീസിന് നാലിലൊന്നായിട്ട് മടക്കിയിട്ട പീസാണ്. ഇതിലൊരു പീസിന് നമുക്ക് 12 ഇഞ്ച് വണ്ണമാണ് മുകൾ വണ്ണം കിട്ടേണ്ടത്. ആ 12 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഈ ഭാഗത്ത് നിന്നും കറക്റ്റ് താഴേക്ക് നമ്മൾ വെച്ച് കൊടുത്ത് നോക്കുന്നു. ഇവിടെ കറക്റ്റ് 40 ഇഞ്ച് ഇറക്കമാണോ എന്ന് നമ്മളവിടെ നോക്കുന്നു. അവിടെ അങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു വരയിട്ട് കൊടുക്കാം. നമ്മൾ 12 ഇഞ്ച് കറക്റ്റാണ്, നമുക്ക് മതി. ആ 12 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഇതിൻ്റെ അണ്ടർ അടയാളപ്പെടുത്തുന്നത് 13.5 ഇഞ്ചാണ്. ഈ 13.5 ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ 12 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ഇഞ്ച് മുതൽ നമുക്ക് കൂടുതൽ 2 ഇഞ്ച് 3 ഇഞ്ച് വരെ ഇടാം. അപ്പം ഇവിടെ ഒരു 15 ഇഞ്ച് വരെ ഇടുന്നുണ്ട്. വണ്ണമുള്ള ഒരാളായതുകൊണ്ട് 15 ഇഞ്ച് വരെ ഇച്ചിരി ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയാണ് 15 ഇഞ്ച് ഇടുന്നത്. ഇവിടെ നമ്മൾ 13.5 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് ഇവിടെ ഇങ്ങനെ തന്നെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഇവിടെ ആ 12 ഇഞ്ചിൻ്റെ അളവ് കറക്റ്റായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് അല്പം ചെരിച്ച് ഇതാ ഇങ്ങനെ ഒത്തിരി ഇതാ കുഴിച്ചല്ല, സ്വല്പം ചെരിച്ച് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഇതാ 1 ഇഞ്ച് വീതിയുള്ള ഈ എലാസ്റ്റിക്കാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ 1 ഇഞ്ച് വേണം. അതിന് കൂട്ടത്തിൽ ഈ ഒന്നോടെ മടക്കിയിടുന്ന ആ വീതി എന്ന് വെച്ചെന്നാൽ ഇത് 2 ഇഞ്ച് കാണും. നമുക്ക് നോക്കാം. കണ്ടോ, ആ 2 ഇഞ്ചുണ്ട് കറക്റ്റായിട്ട്. ആ 2 ഇഞ്ച് നമുക്ക് എലാസ്റ്റിക് വയ്ക്കാനായിട്ട് ഇവിടെ കൂട്ടിയിടാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാൻറ്റാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ പോകുന്ന വളരെ എളുപ്പത്തിൽ. അതിനുശേഷം ഇവിടെ കിട്ടിയ ലൈനും ഈ താഴെ നമുക്ക് കിട്ടിയ നമ്മുടെ 8.5 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കണം. കാലിന് വണ്ണം ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ വരച്ചാൽ മതി. കാലിന് വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ ഇവിടം കൊണ്ട് അല്പം ഇങ്ങനെ കുഴിച്ച് ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വരച്ചെടുക്കാം. ഇത് ലൂസായിട്ടുള്ളൊരു പാൻറ്റാണ്. അപ്പോൾ ഒത്തിരി വണ്ണമൊന്നും കുറയ്ക്കണ്ട. ഇതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയൊന്നും വെട്ടേണ്ട കാര്യമില്ല. ഇച്ചിരി കുറച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൂസും വണ്ണമൊക്കെ നമ്മൾ നോക്കണം. എന്തായാലും ലൂസ് വേണം. അതനുസരിച്ച് ഇത് ലൂസ് പാൻറ്റാണ്, ലൂസായിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇത്ര അളവുകൾ മതി നമുക്കൊരു pant കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം.
ബോട്ടം അടയാളപ്പെടുത്തിയതിൻ്റെ മുകളിലേക്കാണ് ഈ പറഞ്ഞ ഇറക്കമൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മുകളിൽ എലാസ്റ്റിക്കിന് 2 ഇഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അത് ഒരു 1.5 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. 1/4 ഇഞ്ച് മടക്കി അടിച്ചതിന് ശേഷം ബാക്കി അടിക്കാവുന്നതാണ്.
മിക്കവാറും ഉള്ളവർക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ഒരളവ് ഒരു 14.5 ഇഞ്ച് വരെ കിട്ടിയാൽ മതി. 14.5 ഇഞ്ച് എന്നുള്ളത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ ഇതാ അളവ് ഇവിടെ കിട്ടിയാൽ മതി. 14.5 ഇഞ്ച് അങ്ങനെ വന്നാൽ മതി. ആ കണക്കിനുള്ളതനുസരിച്ചാണ് ഈ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. 13.5 എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇവിടെ വരുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ 14.5 കിട്ടുന്നുണ്ട്. 14.5 മതി നമുക്ക് ഏകദേശം ഈ വണ്ണമൊക്കെ loose pant അടിക്കാനായിട്ട്. ഇതാ ഒത്തിരി താന്ന് കിടക്കുകയില്ല, ഒത്തിരി കയറി നിൽക്കുകയില്ല, ഒരു മിനിമത്തിന് നിൽക്കും, ലൂസായിരിക്കുകയും ചെയ്യും. അങ്ങനെ
വണ്ണത്തിന് നാലിലൊന്നിനോട് കൂടി 1.5 ഇഞ്ച് കൂട്ടിയാണ് ക്രോച്ച് ലെന്ത് എടുത്തിരിക്കുന്നത്. വണ്ണത്തിന് നാലിലൊന്ന് നമ്മൾ 12 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ലൂസ് കൂട്ടിയുള്ളതാണ്. 12 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടെ കൂട്ടി 13.5 ഇഞ്ച്. കട്ടിങ് കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് നോക്കാം.
ആദ്യം എലാസ്റ്റിക് രണ്ടും കൂടെ നമുക്കിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് വെച്ച് നന്നായിട്ട് അടിച്ച് പിടിപ്പിക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാൻറ്റാണിത്. പാൻറ്റിൻ്റെ മോശം വശങ്ങൾ തമ്മിൽ നല്ല വശങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് വെച്ച് ആദ്യം തന്നെ ഈ അടിപ്പാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ഏത് തുണിയാണേലും തയ്ക്കുമ്പം രണ്ടടിപ്പ് വീതം നമ്മൾ ഇട്ട് കൊടുക്കണം. ആദ്യം ഇതടിച്ചു, ഒന്നോട് നമ്മൾ ഇങ്ങനെ തന്നെ അടിച്ചു കൊടുക്കണം. ഒത്തിരി അകന്ന കാണിയിടാതെ അടുത്ത കാണിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അങ്ങനെ രണ്ടാമത്തെ അടിപ്പ് അടിച്ചു കൊടുത്തു. ഈ സൈഡും അതുപോലെ തന്നെ നമ്മൾ അടിച്ചെടുക്കണം. ഇത്തരം pant തയ്ക്കാനായിട്ടൊരു 10 മിനിറ്റ് പോലും വേണ്ട.
ഇവിടെ നല്ല മഴയാണ്, അതാ നല്ല ഇടത്ത്.
ഈ സൈഡ് അടിച്ചു, ഒന്നോട് നമ്മൾ അടിച്ചു കൊടുക്കുന്നു. അങ്ങനെ എല്ലാം തയ്ക്കുമ്പോൾ നമ്മൾ 2 പ്രാവശ്യം വെച്ച് അടിച്ചു കൊടുക്കണം. ഭാഗം നമ്മൾ മടക്കി അടിക്കുകയാണ്. നമ്മൾ 4 ഇഞ്ചാണ് ഇതിൻ്റെ അടിഭാഗം ഇട്ടിരിക്കുന്നത്. ആ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കുന്നതിൻ്റെ കറക്റ്റ് പകുതിയാണ് ആദ്യം നമ്മൾ മടക്കുന്നത്. ആദ്യം ഇങ്ങനെ കറക്റ്റ് പകുതി മടക്കുന്നു. അതിന് ശേഷം കറക്റ്റ് ബാക്കി ഇങ്ങനെ ഒന്നോടെ മടക്കണം. അങ്ങനെ കറക്റ്റ് 4 ഇഞ്ച് നമ്മൾ ആ മടക്കുവാണ്. അതിന് ശേഷം ഇത് ഇച്ചിരി വീതിയായിട്ടുള്ള വടിയായിട്ട് ഇങ്ങനെ ചുമ്മാ പ്ലെയിനായിട്ട് തയ്ക്കുന്ന പോലെയാണ് തയ്ക്കുന്നത്. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നു.
4 ഇഞ്ചിൽ ഇത്ര വീതിക്കാണ് ഈ പീസ് അടിച്ചെടുത്തിരിക്കുന്നത്. ഈ പീസിലും നമ്മളതുപോലെ 4 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 4 ഇഞ്ച് തന്നെ നമ്മൾ ഈ പീസും മടക്കി അടിച്ചു കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തു. ഇങ്ങനെ ധരിച്ചിട്ടതിന് ശേഷം കാലിൻ്റെ വണ്ണം, കാൽ വണ്ണം 7.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലൂസായിട്ട് കിടക്കുന്ന പാൻറ്റാണ്. ഇങ്ങനെ അടിക്കുമ്പോൾ അവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് വേണം. ഏത് തുണിയാണേലും ഇങ്ങനെയുള്ള ഭാഗങ്ങൾ വരുന്ന ഭാഗത്ത് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് വേണം തയ്ക്കാനായിട്ട്. അത് ഇതുപോലെ പീസുകൾ ഒരുപോലെ വെച്ച്, നല്ല കോട്ടൺ പാൻറ്റാണ്, ചിലപ്പോൾ സ്വല്പം ചുരുങ്ങുമായിരിക്കും. അങ്ങനെ തുണികൾ ഒരുപോലെ വെച്ചിട്ട് ദേ ഇവിടം കറക്റ്റാ വരുന്ന രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ജോയിൻറ്റുകൾ അതേ രീതിയിൽ തന്നെ വരുന്ന രീതിയിൽ വെച്ച് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുത്തിട്ട് സാധാരണ ഞാൻ അടിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിട്ടുപോകുന്ന ഒരു ഏരിയ ആണത്. അപ്പം അതിങ്ങനെ ഇവിടം കൊണ്ട് അടിച്ച് നിർത്തി ഞാൻ. അതിനുശേഷം ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് അടുത്ത കാലിൻ്റെ അടിച്ചു വരുന്നത്. ഈ സൈഡ് അടിക്കാനുള്ള എളുപ്പത്തിനാണ്, വശമുണ്ടല്ലോ, അപ്പോൾ അടിക്കാനുള്ള എളുപ്പത്തിനാണ് എനിക്കിങ്ങനെ വെച്ച് അടിക്കുന്നതാണ് വശം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അവിടെ നമ്മൾ ആ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. 7.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ തന്നെയാണ് നമ്മൾ അടിക്കുന്നത്. ഉണ്ടോ, നമുക്ക് അധികം തയ്യൽ തുമ്പില്ല, ഇത്രേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ലൂസ് പാൻ്റല്ലേ, അപ്പോൾ കൂട്ടേണ്ടിയൊന്നും വരികയില്ല. ആ pant അടിച്ചു. ഒരു അടിപ്പോടെ കൊടുക്കുകയാണ്. രണ്ടടിപ്പ് എന്തായാലും വേണം. ഈ അടുപ്പ് വരുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡൊന്ന് നോക്കിയാൽ ഇതിലെ തിരിച്ച് അകത്ത് വരും. അങ്ങനെ പാൻറ്റിൻ്റെ പകുതി പണി തീർന്നു. ഇനി പകുതി പണിയേ ഉള്ളൂ. പകുതി പണി ഇവിടെയാണ്. ആദ്യം പാൻറ്റൊന്ന് തിരിച്ചിടാം. pant തിരിച്ചിട്ടതിന് ശേഷം ഈ പീസ് എടുത്ത് നമ്മൾ ഇതുപോലെ വയ്ക്കുന്നു. ഈ 2 ഇഞ്ചിൻ്റെ മുകളിലായിട്ടാണ് ഈ പീസ് വയ്ക്കുന്നത്. അതിനുശേഷം മുകളിലേക്ക് കൂട്ടിയിട്ടിരിക്കുന്ന ആ പീസ് ഇങ്ങനെ വെച്ചു. അതിനുശേഷം ഇതിങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിങ്ങനെ വേണേലും ചെയ്യാം. ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒരു ഉണ്ടോ ഒരു ഇത്ര അങ്ങോട്ട് മടക്കി അടിച്ചതിന് ശേഷം വേണേലും നമുക്കത് ചെയ്യാം. നമുക്കെപ്പോഴും ലൂസായിട്ട് ഇങ്ങനെ എലാസ്റ്റിക് കിടക്കുന്നതായിരിക്കും നമുക്ക് ഒന്ന് ഊരി ഇടാനുമൊക്കെ എളുപ്പം വരുന്നത്. അപ്പോൾ അതെല്ലാം അടുപ്പിന് വിട്ടിട്ട് മുകളിൽ കൂടി ഒരു അടുപ്പ്, അതായത് ഒരു 1.25 ഇഞ്ച് വിട്ട് ബാക്കി ഇങ്ങനെ മുകളിൽ കൂടെ നമ്മൾ അടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇപ്പം 2 ഇഞ്ച് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു 1.25 ഇഞ്ച് വിട്ടിട്ട് നമ്മളിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ മടക്കി വെച്ച് ഒരു 3/4 ഇഞ്ചിനോളം ഉണ്ടത് അതിങ്ങനെ മടക്കി വെച്ച് അടിക്കുകയാണ്. 1.25 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ആ 3/4 ഇഞ്ച് അടിക്കുന്നത്. 1.25 ഇഞ്ച് 2 ഇഞ്ചാണ് നമ്മൾ കൂടുതൽ എക്സ്ട്രാ ഇട്ടേക്കുന്നത്. അതിൽ 1.25 ഇഞ്ച് വിട്ടിട്ട് ബാക്കി 3/4 ഇഞ്ചാണ് ഇവിടെ മടക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഈ എലാസ്റ്റിക് എടുത്തതിന് ശേഷം എലാസ്റ്റിക് ഇതാ ഒരു 1.25 നമ്മൾ വിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇതുണ്ട്. എത്ര സമയം ഇത്ര ഇത് വരുന്നുണ്ട്, അതിങ്ങനെ മടക്കണം. മടക്കിയിട്ട് കറക്റ്റായിട്ട് അതിന് വെളിയിൽ എലാസ്റ്റിക് തയ്യൽ കൊള്ളാതെ അതിന് വെളിയിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിക്കുമ്പം എലാസ്റ്റിക്കൽ അടിപ്പൊന്നും കൊള്ളുകയില്ല. എലാസ്റ്റിക്കൽ അടിപ്പ് കൊണ്ടെങ്കിൽ അത് വലിഞ്ഞു വരാൻ ബുദ്ധിമുട്ട് വരും. ഇങ്ങനെ അടിക്കുമ്പം കറക്റ്റായിട്ട് എലാസ്റ്റിക് കൂടുതലൊന്നും അവിടെ ഇവിടെയും തള്ളിയൊന്നും നിൽക്കാതെ സെറ്റപ്പായിട്ട് നമുക്ക് കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ വന്നു കഴിയുമ്പം കുറച്ച് ഭാഗം നമുക്ക് ഇവിടെ ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ട് വരുന്ന ഭാഗം ഇങ്ങോട്ട് വലിച്ചു കൊടുക്കണം. എലാസ്റ്റിക് ഇവിടെ തിരി നമുക്ക് എന്തെങ്കിലും കിട്ടണോ അത്രയും ഭാഗം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ വലിച്ചു വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ എലാസ്റ്റിക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ടിരിക്കും. ഒരു ശകലം കൂടുതലോ കുറവൊന്നും വരില്ല, ലൂസും വരില്ല. ഉണ്ടോ, ആ എലാസ്റ്റിക് അതിനകത്താക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാ ഭാഗത്തും തുണി ഒരുപോലെ വരുന്ന രീതിയിൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിടണം. ഉണ്ട്, കറക്റ്റായിട്ട് വെച്ചാൽ തന്നെ ഇപ്പം തന്നെ അത് ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനി കൂടുതൽ ഭംഗിയാക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെക്കണം. എന്നിട്ട് ഈ തുണി ഇങ്ങനെ കറക്റ്റ് വലിഞ്ഞു വരുന്ന രീതിയിൽ, എലാസ്റ്റിക് ഇങ്ങനെ വലിഞ്ഞു വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ നടുക്കോടെ ഒരടിപ്പ് കൊടുക്കണം. ഒറ്റ അടുപ്പ് കൊടുത്താൽ മതി, നല്ല കറക്റ്റായിട്ട് വെക്കുന്നതുകൊണ്ട്. എലാസ്റ്റിക് നമ്മൾ വലിച്ചു കൊടുക്കണം. എലാസ്റ്റിക് ഇങ്ങനെ നല്ലപോലെ വലിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ഉണ്ടോ, പാൻറ്റിൻ്റെ തയ്യൽ തീർന്നു. ഇത്രേ ഉള്ളൂ നമ്മുടെ pant കട്ട് തയ്യലെന്ന് പറയുന്നത്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് pant വെട്ടി തയ്ച്ചെടുക്കാം. ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് എലാസ്റ്റിക്കൊക്കെ വെച്ചിരിക്കുന്നതാണ്, ഒരു കേട് ഒരു ഇതും ഇല്ലാതെ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.